Reporter exclusive. Malappuram Manjeri medical കോളേജിൽ മഴ നനഞ്ഞ രോഗികൾ. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികൾക്ക് എക്സ്റേ എടുക്കണമെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ദൂരം മഴ നനഞ്ഞ് നടന്നു വേണം സി ബ്ലോക്കിലെത്താൻ. ആശുപത്രിയുടെ പ്രധാന ബ്ലോക്കുകളിൽ നിന്ന് റേഡിയോളജി ബ്ലോക്കിലേക്ക് പ്രത്യേക വഴിയൊരുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
മഴ നനഞ്ഞുകൊണ്ടുള്ള രോഗികളുടെ ഈ ദുരിതയാത്ര ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. പക്ഷേ ഒരു പരിഹാരവുമില്ല. ആശുപത്രിയുടെ പ്രധാന ബ്ലോക്കുകളിൽ നിന്ന് റേഡിയോളജി ബ്ലോക്കിലേക്ക് പ്രത്യേക വഴിയൊരുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. എങ്ങോട്ടാ കൊണ്ടുവന്ന്?
എക്സ്റേ എടുക്കാൻ.
മഴയത്ത് ഇങ്ങനെ കൊണ്ടുപോകണം.
അങ്ങനെ കൊണ്ടുപോകണത് ഒരു ഇതാണല്ലോ. അതെന്നിട്ട് ഇത്രയും ഒരു സൗകര്യം ഇല്ലാതെ.
എന്ത് പറ്റിയതാണ്?
കാലിന്റെ റൈറ്റ്.
കാലിന്റെ ഈ ഇതില്.
എന്നിട്ടാണ് ഈ രീതിയിൽ കൊണ്ടുവന്നത്.
ഇത്ര ലോങ് ആക്കേണ്ടത് ഭയങ്കര സീനായി.
ഗുരുതര പരിക്കേറ്റ് അത്യാഹിത വിഭാഗത്തിലെത്തുന്നവർക്കും ഈ ദുരിതയാത്ര തന്നെ ശരണം.
എക്സ്റേ എടുക്കണം. അവിടെ മുകളിൽ എക്സ്റേക്ക് സൗകര്യങ്ങളുണ്ട്. ഹോസ്പിറ്റൽ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കൂടെ പോകാൻ കഴിയില്ല. പുറത്തിറങ്ങി മഴ കൊണ്ടിട്ട് വേണം പോവാൻ.
പ്രശ്നപരിഹാരത്തിനായി പല പ്രപ്പോസലുകളും വാഗ്ദാനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടപ്പായില്ലെന്ന് മാത്രം. ആ രോഗി അനുഭവിക്കുന്ന ദുരിതവും വേദനയും കൺതുറന്ന് കാണാൻ അധികൃതർ തയ്യാറാവണം. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Askar Ali Karimba, reporter Malappuram.